പത്തനംതിട്ടയിൽ നഷ്ടപ്പെട്ടു പോയ യു ഡി എഫ് മേധാവിത്വം തിരികെ പിടിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. തിരഞ്ഞെടുപ്പിൽ കൈവരിച്ച വിജയത്തിൽ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് D C C president Satheesh Kochuparambil.
തദ്ദേശീയ തെരഞ്ഞെടുപ്പിന്റെ ആഹ്ലാദം സംസ്ഥാന ഒട്ടാകെ അലയടിക്കുന്ന വേളയിൽ അതിന്റെ ആഹ്ലാദം പത്തനംതിട്ടയിലും എത്തുകയാണ്. നഷ്ടപ്പെട്ടു പോയ യു ഡി എഫിന്റെ തേരോട്ടം തിരിച്ചു പിടിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം. നമ്മളോടിപ്പോൾ ചേരുന്നത് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ. സാർ, ഈ വിജയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
പത്തനംതിട്ട ജില്ല ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വളരെ വളക്കൂറുള്ള ഒരു ജില്ലയായിരുന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ പരാജയം സംഭവിച്ചു. ആ പരാജയത്തിന്റെ പാഠം ഉൾക്കൊണ്ടു തന്നെ വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളെ രൂപീകരിച്ചുകൊണ്ട് ചിട്ടയായ ആ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർക്കെല്ലാം തന്നെ ഐഡന്റിറ്റി കാർഡ് കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല ഉപതെരഞ്ഞെടുപ്പുകളും നടന്നു. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ സി പി എമ്മിൻ്റെ കയ്യിലിരുന്ന പല വാർഡുകളും, വർഷങ്ങളായി സി പി എം ജയിച്ചുകൊണ്ടിരുന്ന പല വാർഡുകളും ആ ഉപതെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. ഏറ്റവും അവസാനം രണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ആ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇവിടെ ആറന്മുളയിലെ വല്ലന ഡിവിഷനിലും കോന്നിയിലെ പിന്നെ ഇട ഇളകൊല്ലൂർ ഡിവിഷനിലും തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കി. അതൊക്കെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ തന്നെ നേരത്തെ ഞങ്ങൾക്കറിയാം, ഈ നഷ്ടപ്പെട്ടു പോയ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ വാർഡ് പഞ്ച പഞ്ചായത്തുകളും ഒക്കെ തന്നെ അൻപത്തിമൂന്നോളം പഞ്ചായത്തിൽ പതിമൂന്ന് പഞ്ചായത്ത് മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ നിങ്ങൾ ചോദിച്ചപ്പോൾ നേരത്തെ മുപ്പതെന്നാണ് പറഞ്ഞത്, അതിൽ കൂടുതലിപ്പം യു ഡി എഫ് ജയിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സൂചന അടുത്ത് നടക്കുവാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ജില്ലയ്ക്ക് നഷ്ടപ്പെട്ടു പോയ അഞ്ച് സീറ്റും തിരിച്ചു പിടിക്കും, തിരിച്ചു വരും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി തുടർ ഭരണത്തിലൂടെ അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് സമസ്ത മേഖലകളിലും ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. നിഷ്പക്ഷമതികളായ ആളുകൾ അവർ പലരും, അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ തന്നെ യൂണിയനിൽപ്പെട്ട തൊഴിലാളികളടക്കമുള്ള പല ആളുകൾ ഈ ഗവൺമെന്റിനെ വെറുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പലയിടത്തും വോട്ട് പോലും ചെയ്യാൻ പോയില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. ശബരിമല വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ ജില്ലയിൽ ശരിക്കും പ്രതിഫലിച്ചിട്ടുണ്ട്. നല്ല തിളക്കമാർന്ന വിജയമാണ് കരസ്ഥമാക്കിയത് എന്ന്.
സാറേ, ഇപ്പൊ സാറിന്റെ അടുത്ത് നിൽക്കുന്നത് U D D C C vice പ്രസിഡന്റാണ്. സംസ്ഥാനത്തെ ഭാര്യയും ഭർത്താവും രണ്ട് മണ്ഡലങ്ങളിൽ ഏറ്റവും ഉറ്റുനോക്കിയൊരു മണ്ഡലമാണ്. ഇദ്ദേഹത്തിന്റെ വിജയത്തോടു കൂടി നഗരസഭാ ഭരണം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ്
എൻ്റെ വിജയം മാത്രമല്ല, യു ഡി എഫിന് ശക്തമായൊരു വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായ ഒരു പ്രവർത്തനം, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷന്റെ ഉപദേശങ്ങൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ നടത്തിയ നിഷ്പക്ഷമായ നിലപാട്, വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളിൽ നിന്നും ഉയർന്നു വരുന്ന പേരുകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം ഒരു അഡമന്റായ സ്റ്റാൻഡ് എടുത്തിരുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ എല്ലായിടത്തും വിജയത്തിലേക്ക് വന്നത്. കാരണം ഒരു നേതാവിന്റെ ശുപാർശകൾ കേൾക്കാതെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തം കൊടുത്ത് അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ഐക്യകണ്ഠേനയാണെങ്കിൽ ആ സ്ഥാനാർത്ഥി ആരായാലും അത് മാറ്റാ മാറ്റുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ തീരുമാനമെടുത്തതെന്ന് മാത്രമല്ല, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെല്ലാം സീറ്റുകൾ നൽകുവാൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾക്ക് സീറ്റ് കൊടുക്കുവാൻ, കോൺഗ്രസിന്റെ പ്രവർത്തകരെ അംഗീകരിക്കുന്ന ഒരു ഡി സി സി ആയി ഇത് മാറിയത് കൊണ്ടാണ് ഈ ഉജ്ജ്വലമായ വിജയം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ പത്തനംതിട്ട ജില്ലയിൽ ഇത്രയധികം ശക്തമായ ഒരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്.
സാറേ, ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത് പന്തളം നഗരസഭയിലും കുളനട ഗ്രാമപഞ്ചായത്തിലും പ്രത്യേകിച്ച് ആറന്മുള ഗ്രാമപഞ്ചായത്തിലും അങ്ങനെ പത്തനംതിട്ട ജില്ലയിലെ ബ്ലോക്ക് ഗ്രാമ വ്യത്യാസമില്ലാതെ യു ഡി എഫിന് വൻ മുന്നേറ്റം.
മെഴുവേലി വർഷങ്ങളായി സി പി എം ഭരിച്ചുകൊണ്ടിരുന്ന മെഴുവേലി പഞ്ചായത്ത് ഉൾപ്പെടെ തിരിച്ച് മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തുകൾ ഉൾപ്പെടെ പല പഞ്ചായത്തുകളും ഈ തവണ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു.
ജില്ലാ പഞ്ചായത്തിലെ ഈ തിളക്കമാർന്ന ഒരു വിജയം നമുക്ക് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലാണെന്നും പറയാൻ കഴിയുന്നില്ല.
അത് തീർച്ചയായും അത് സെമി ഫൈനലിൽ തന്നെയാണ്. കാരണം ജില്ലാ പഞ്ചായത്തുകളിൽ തിളക്കമാർന്ന വിജയമാണ് ഇത് കരസ്ഥമാക്കിയത്.
ഉണ്ട്. പ്രത്യേകിച്ച് സി പി ഐയിൽ നിന്നും ഇപ്പോൾ നമ്മുടെ പള്ളിക്കൽ ഡിവിഷനിലേക്ക് വന്ന ശ്രീനാഥ് വി കുഞ്ഞമ്മ ഇപ്പൊ വിജയിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ്
ശ്രീനാദേവി കുഞ്ഞമ്മ തീർച്ചയായും വിജയിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർക്ക് സീറ്റ് കൊടുത്തത്. കാരണം അവർ ജില്ലാ പഞ്ചായത്തിന്റെ അംഗമായിരിക്കുന്ന സന്ദർഭം നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനുള്ള ഒരു അംഗീകാരം അവർക്ക് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഒരു അഭിപ്രായ വ്യത്യാസവും പാർട്ടിയിലില്ലായിരുന്നു. അവർക്ക് സീറ്റ് കൊടുക്കുന്നതിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലായിരുന്നു. അവർ ജയിക്കേണ്ട ആള് തന്നെ.
മന്ത്രി എം എം മണിയുടെ ഒരു പ്രസ്താവന സാറിന് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു?
എം എം മണി എന്ന് പറയുന്ന അദ്ദേഹം വാ തുറന്നു കഴിഞ്ഞാൽ വിവരക്കേട് പറയുന്ന ആൾ, അതിന്റെ ഒരു ഭാഗമായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ.
കാണാൻ കഴിയുന്നത്. ആ അപ്പൊ ഇനിയും ആറു മാസം കഴിഞ്ഞാൽ ജനങ്ങളോട് എന്താണ് ഇതിന്റെ ഒരു തുടർച്ച നിർത്താൻ
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ഗവൺമെന്റിനെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ജനങ്ങൾ വെറുത്തു. അത് അതിന്റെ തുടർച്ചയെന്നോ എന്നോണം അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാകും തീർച്ചയായും.
ഉണ്ടാവും? അങ്ങനെ സംസ്ഥാനത്തിന് മൊത്തത്തിൽ വിജയപ്രതീക്ഷയോടൊപ്പം തന്നെ പത്തനംതിട്ടയിൽ നഷ്ടപ്പെട്ടു പോയ യു ഡി എഫ് മേധാവിത്വം തിരിച്ചു പിടിച്ച് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റിലും വിജയിച്ചു വരുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, പത്തനംതിട്ട.